മലപ്പുറത്തും ഇരട്ട വോട്ട് വിവാദം. ഒരു ബൂത്തിൽ മാത്രം പത്തോളം പേർക്ക് ഇരട്ട വോട്ട്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ നാൽപ്പത്തിയാറാം നമ്പർ ബൂത്തിലാണ് ക്രമക്കേട്. കെ ടി സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, എന്താണ് വിവരങ്ങൾ?
മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ നാൽപ്പത്തിയാറാം ബൂത്തിലാണ് ഈ അപാകത കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബൂത്തിലെ ഒൻപത് പേർക്ക് അതേ ബൂത്തിൽ തന്നെ ഇരട്ട വോട്ടുള്ളതായി കാണുന്നു. അതോടൊപ്പം ഒരാൾക്ക് മറ്റൊരു ബൂത്തിലെ വോട്ട് ലിസ്റ്റിലും ഇരട്ട വോട്ട്, അതായത് രണ്ട് വോട്ട് മറ്റൊരു വോട്ട് ലിസ്റ്റിൽ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്തൊൻപത് പേരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട പത്തൊൻപത് പേരെ അർഹരായവരെ വെട്ടിയതായും ആരോപണമുണ്ട്. ഇത് ജില്ലാ കളക്ടർക്ക് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിരുന്നു. പക്ഷെ നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് വിവിധ പാർട്ടികളുടെ പ്രതിനിധികൾ പറയുന്നത്. ബി എൽ ഒമാർ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു, പക്ഷെ ലിസ്റ്റിൽ മാറ്റം ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് ഇവർ ഇക്കാര്യം ഒരു ആരോപണമായി ഉന്നയിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഈ ഇരട്ട വോട്ടുകൾ ആർക്കൊക്കെയാണ് എവിടേക്കാണ് എന്ന കാര്യത്തിൽ കൃത്യത ഉണ്ടായിട്ടുണ്ടെന്നും അവിടെ ഹാജർ പരിശോധിക്കും, അവരെത്തിയോ എന്ന് പരിശോധിക്കും. ഇരട്ട വോട്ട് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല, അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നുമായിരുന്നു ജില്ലാ വരണാധികാരി കൂടിയായ കലക്ടർ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചത്. അതേസമയം ഈ പത്തൊൻപത് പേരെ ഒഴിവാക്കിയത് സംബന്ധിച്ച ഒരു വ്യക്തത ഇപ്പോഴുമില്ല. അവർക്ക് വോട്ട് ചെയ്യാനാവുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല.